നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ ഓഫീസിലില്ലായിരുന്നു. നിരവധി ഫോൺ കോളുകളാണ് എനിക്ക് വന്നത്. എന്തുകൊണ്ട് മേയർ ആര്യയുടെ വാർത്ത നൽകുന്നില്ല? തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിന് വട്ടം പിടിച്ച മേയറും ഭർത്താവും കേരളം എടുത്തൊടുക്കുകയാണ് ഇരുവരെയും. സി പി എമ്മിൻ്റെ അധികാരഗർവും മേയറുടെ ധാർഷ്ട്യവുമാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. ജനാധിപത്യം ഇത്രമേൽ സുന്ദരമായ മറ്റൊരു കാഴ്ച നമുക്ക് മുന്നിലില്ല. ജനങ്ങൾ എത്രമാത്രം ശക്തരാണ് എന്ന് നമുക്കൊരിക്കൽ കൂടി ബോധ്യപ്പെടുത്തി തരുന്നു ഈ സംഭവങ്ങൾ. മേയറുടെയും ഭർത്താവായ എം എൽ എയുടെയും ഒക്കെ അഭ്യാസം കണ്ടത് ബസ് യാത്രക്കാരായ പന്ത്രണ്ട് പേർ. അവർ മന്ത്രി ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ളവരോട് നടന്ന സംഭവം കൃത്യമായി വിവരിച്ചതോടെ കേരളത്തിന് കാര്യങ്ങൾ ബോധ്യമായി. ബസിന്റെ യാത്ര അവസാനിക്കാൻ കിലോമീറ്ററുകൾ മാത്രമുള്ളപ്പോൾ ബസ് യാത്രക്കാരെ പെരുവഴിയിലിറക്കിവിട്ട ധാർഷ്ട്യമാണ് കേരളം കണ്ടത്. അതുകൊണ്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ അക്ഷരാർത്ഥത്തിൽ കേരളം തിളച്ചു മറിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അതിശക്തമായ വ്യൂവർഷിപ്പ്. കേരളത്തിലെ ഒരു എം എൽ എക്ക് ഒരു നാലാം കിട ഗുണ്ടയുടെ ശരീരഭാഷയാണ് അപ്പോൾ നമ്മൾ കണ്ടത്. റിസർവേഷൻ ചെയ്ത് ബസ് യാത്ര ചെയ്ത ഒരൊറ്റ യാത്രക്കാരനും ഡ്രൈവർക്കെതിരെ പ്രതികരിച്ചില്ല. ഇന്നലെ തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ മേയർ Arya Rajendran പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളാണ് പിന്നീട് നമ്മൾ കണ്ടത്. എനിക്ക് വലിയ പ്രയാസമുണ്ട്. ഞാൻ ഒരുപക്ഷെ തുടർന്ന് സംസാരിച്ചാൽ വികാരത്തോടുകൂടി പ്രയാസത്തിൽ പോകും എന്നതുകൊണ്ട് പല കാര്യങ്ങളും പറയുന്നില്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തിൽ മേയർ Arya Rajendran മാത്രമല്ല, ഒരു കുടുംബമുണ്ട് എന്ന് Arya Rajendran പറയുന്നു. തനിക്കെതിരെ ഇത്തരമൊരു സംഭവമുണ്ടായിട്ട് കൗൺസിലർമാർ വിവരം അന്വേഷിച്ചില്ല എന്നതായിരുന്നു മേയറുടെ പരാതി. വിളിച്ചാൽ മേയർ ഫോൺ എടുക്കാറില്ല എന്ന് കൗൺസിലർമാർ തിരിച്ചടിച്ചതോടെ മേയർ വിതുമ്പി. മേയറുടെ ഭർത്താവ് യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കിവിട്ടത് ശരിയായില്ല എന്ന് U D F councillor Mary Pushpam പറഞ്ഞു. എന്നാൽ ധാർഷ്ട്യത്തോടെ മേയർ തിരികെ ചോദിച്ചു, അതിന് തെളിവുണ്ടോ? മേയറുടെ നടപടി നഗരവാസികൾക്ക് അവമതിപ്പുണ്ടാക്കി മാപ്പ് പറയണം എന്ന് ബി ജെ പി കൗൺസിലർമാർ എടുത്ത് പൊരിക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഇന്നലെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ. K S R T C bus വഴിയിൽ തടഞ്ഞിട്ട മേയറുടെയും ഭർത്താവിന്റെയും നടപടി അക്ഷരാർത്ഥത്തിൽ കേരളം തള്ളിപ്പറഞ്ഞു. വഴിയാത്രക്കാരെ പെരുവഴിയിലിറക്കിവിട്ട ധാർഷ്ട്യമാണ് നമ്മൾ കണ്ടത്. ഇത് സി പി എമ്മിന്റെ അധികാരഗർവിൽ ഒരു മേയറുടെ അഴിഞ്ഞാട്ടമാണ്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവിനുമെതിരെ എന്തുകൊണ്ട് പോലീസ് കേസെടുത്തില്ല? ഈ ചോദ്യമാണ് കേരള സമൂഹം ഉയർത്തുന്നത്. എന്നാൽ മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ നടപടികൾ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിലെടുത്ത തീരുമാനവും ഡ്രൈവറെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള പ്രമേയം പാസാക്കലായിരുന്നു. തൊഴിലാളി ദിനത്തിന്റെ തൊട്ടു തലേന്നാണ് ഇത്തരമൊരു വിചിത്ര തീരുമാനം എന്ന് നമ്മൾ തിരിച്ചറിയുക. മേയർ പറയുന്നത് മാത്രം കേട്ട് ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കില്ല, അന്വേഷണ റിപ്പോർട്ട് വന്നതിനു ശേഷം മാത്രമേ നടപടിയുണ്ടാകൂ എന്ന് ഗതാഗത മന്ത്രി പറയുന്നു. എന്നാൽ കാര്യങ്ങളുടെ കടിഞ്ഞാൺ ഗതാഗത മന്ത്രിയുടെ കയ്യിലല്ല, അത് സി പി എം നേതാക്കളുടെ പോക്കറ്റിലാണ്. സംഭവം വിവാദമായതിന് തൊട്ടു പിന്നാലെ സി പി എം നേതൃത്വം പറയുന്നു മേയർക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല എന്ന്.
നടു റോഡിൽ ഇക്കഴിഞ്ഞ ദിവസം കേരളം കണ്ടത് തെറ്റല്ലാതെ പിന്നെന്താണ്? പരാതി ഉണ്ടായിട്ടും നിയമമനുശാസിക്കുന്ന നടപടികൾ എന്തുകൊണ്ട് മേയർക്കെതിരെ സ്വീകരിക്കുന്നില്ല പോലീസ്? അതുകൊണ്ട് തന്നെയാണ് ഡ്രൈവർ യദു കോടതിയെ സമീപിക്കുന്നത്. തലസ്ഥാന നഗരിയിൽ K S R T C ബസ്സിന് പിന്നാലെ അമിത വേഗതയിൽ പാഞ്ഞുവന്ന ആ സ്വകാര്യ വാഹനം മേയറുടെയും ഭർത്താവ് എം എൽ എയുടെയുമാണ് എന്ന് തിരിച്ചറിഞ്ഞില്ല ആ K S R T C driver. അയാൾ ആരുമാകട്ടെ, അയാൾ പെണ്ണുപിടിയനാണ്, ആഭാസനാണ് എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചില എഫ് I ആറുകളുടെ സഹായത്തോടെ സൈബർ കമ്മികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. സംഭവം ശരിയായിരിക്കാം, എങ്കിലും നമ്മൾ ചർച്ച ചെയ്യുന്നത് തിരുവനന്തപുരം നഗരത്തിൽ കണ്ട ഈ പേക്കൂത്ത് മാത്രമാണ്. പാളയം ട്രാഫിക് സിഗ്നലിന് മുന്നിൽ തന്റെ വാഹനം K S R T C ബസ്സിന് വട്ടം പിടിച്ചില്ല എന്ന് മേയർ പിന്നീട് വിശദീകരിച്ചിരുന്നു. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങളിൽ സീബ്ര ക്രോസിന് മുകളിൽ മേയറുടെ കാർ വട്ടം പിടിച്ചിട്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഡ്രൈവറുമായി വഴക്കുണ്ടാക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വേഗത്തിൽ പറപറന്നു. എന്നാൽ അക്ഷരാർത്ഥത്തിൽ ഡ്രൈവർ മേയറെയും എം എൽ എയും എടുത്തുടുക്കുകയായിരുന്നു. ശമ്പളം തന്നിട്ട് വർത്തമാനം പറഞ്ഞാൽ മതി എന്ന ഡ്രൈവറുടെ വാക്കുകളിൽ വിയർത്തൊട്ടി മേയർ. ഒരു രക്ഷയുമില്ലാതെ വന്നപ്പോഴാണ് ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നും ലഹരിക്കടിമപ്പെട്ടാണ് അയാൾ ഡ്രൈവർ സീറ്റിലിരുന്നതെന്നും മേയർ വിശദീകരിച്ചത്. എന്നാൽ ഡ്രൈവർക്കെതിരെ മേയറും കൂട്ടാളികളുമൊക്കെ ഉയർത്തുന്ന ആരോപണങ്ങൾ യാത്രക്കാർ പോലും ശരിവെക്കുന്നില്ല. എന്ത് അധികാരധാർഷ്ട്യത്തിലാണ് ആ ബസ്സിലേക്ക് കടന്നു ചെല്ലാൻ എം എൽ എ സച്ചിൻ ദേവിന് കഴിഞ്ഞത്? പാളയത്തു നിന്ന് ഒരു വെളിപ്പാടകലെ മാത്രമാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ. എന്തുകൊണ്ട് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ചു വരുത്തിയില്ല ഈ മേയറും എം എൽ എയും? മേയറും ഭർത്താവും നടുറോഡിൽ അധികാരത്തിന്റെ ബലത്തിൽ തനി ഗുണ്ടായിസം മാത്രമാണ് നടത്തിയത്. ഇതൊക്കെ പഴയകാല ഡിവൈഎഫ്ഐ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ പഴയകാല ഗുണ്ട ശൈലി. അത് തന്നെയാണ് മേയറും സച്ചിൻ ദേവുമൊക്കെ ആവർത്തിച്ചത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവർക്ക് നേരെ അധികാരത്തിന് ഹുങ്ക് കാട്ടാൻ ഇവർക്കാരാണ് അവകാശം നൽകിയത്? സി പി എമ്മുകാർക്കല്ലാത്തവർക്ക് നീതി ലഭിക്കാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ഇവിടെ രണ്ടു തരം പൗരന്മാർ മാത്രമാണുള്ളത്. ഒന്ന് സി പി എം പ്രവർത്തകരോ അനുഭാവികളോ, മറ്റൊന്ന് സി പി എമ്മിന്റെ എതിരാളികൾ. സി പി എം സംസ്ഥാന ആസ്ഥാനവും സംസ്ഥാന സെക്രട്ടറിയുടെയും ജില്ലാ സെക്രട്ടറിയുടെയും ഒക്കെ വസതികളും നിലകൊള്ളുന്നത് പാളയത്തിന്റെ പരിസരത്ത്. ആ പാളയത്തിന്റെ ഹൃദയത്തിലാണ് മേയറും സച്ചിൻ ദേവും ചേർന്നുള്ള ആ സംഹാര താണ്ഡവം. ഒരു തൊഴിലാളിയുടെ തൊഴിൽ നഷ്ടപ്പെടാൻ ഇടവരുത്തുന്ന തരത്തിൽ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രമേയം പാസാക്കുന്നു. മന്ത്രിയോട് ആ ഡ്രൈവറെ പിരിച്ചുവിടാൻ ആവശ്യപ്പെടുന്നു. ഒരു മേയറും ഭർത്താവും വിചാരിച്ചാൽ ഈ നാട്ടിൽ എന്തും നടത്താമെന്നാണോ? എന്തും ചെയ്യാനുള്ള അധികാരം ആർക്കാണിവർ നൽകിയത്? മേയർ എന്ന ഒരു ചെറിയ പദവി മാത്രം കയ്യിലിരിക്കുന്ന Arya Rajendran ഒരു നടുറോഡിലിറങ്ങി ഇത്തരമൊരു ആഭാസത്തരം കാട്ടാൻ ആരാണ് അധികാരം നൽകിയത്? ഇപ്പോൾ ഇതേ മേയർ കരഞ്ഞു പറയുന്നു സൈബർ ഇടങ്ങളിൽ താൻ ആക്രമിക്കപ്പെടുന്നുവെന്ന്, തന്നെ അധിക്ഷേപിക്കുന്ന നിരവധി കമന്റുകൾ സൈബർ ഇടങ്ങളിൽ ഉയരുന്നുവെന്ന്, സഹോദരനോടൊപ്പമുള്ള ഫോട്ടോ ചേർത്ത് തന്നെ അധിക്ഷേപിക്കുന്നുവെന്ന്.
ഒരു ബൈക്കിൽ മേയർ Arya Rajendran പഴയകാലത്ത് ഒരു യുവാവുമായി കറങ്ങുന്ന ദൃശ്യങ്ങളൊക്കെ പറപറക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മേയറുടെ ഇത്തരം വിശദീകരണങ്ങൾ. സൂചി കൊണ്ട് പരിഹരിക്കാവുന്ന ഒരു വിഷയം തൂമ്പ കൊണ്ടും അതുക്കും മേലെയുമാക്കിയ ഈ മേയർ തന്നെയല്ലേ ഇത്തരം മണ്ടത്തരങ്ങളുടെ ഉപജ്ഞാതാവ്? പാളയം മാർക്കറ്റിന്റെ മുന്നിൽ തന്റെ കാർ വട്ടം പിടിക്കുമ്പോൾ മേയർ Arya Rajendran ഒരു കാര്യം ബോധ്യമുണ്ട്. അത് പാർട്ടി ഗുണ്ടകളുടെ ഏരിയയാണ്. അവിടെ തനിക്ക് നേരെ കൈയുയർത്താൻ ശക്തിയുള്ളവർ ഉണ്ടാവില്ല. ആ അഹങ്കാരത്തിലാണ് അത്തരമൊരു വട്ടം പിടിക്കൽ. എന്നാൽ ജീവിതത്തിൽ താൻ കാട്ടിയ ഏറ്റവും വലിയ മണ്ടത്തരമാണിത് എന്ന് Arya Rajendran തിരിച്ചറിയാൻ വൈകിപ്പോയി. അതുകൊണ്ടാണ് ജി ശക്തിധരനെ പോലുള്ളവർ ചോദിക്കുന്നത്, ഈ മേയർ തലസ്ഥാനത്തിന്റെ റാണിയാണോ? ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് അതികഠിനമായ പ്രതികരണങ്ങൾ ഉണ്ടായാൽ പോലും ഇത്തരത്തിലുള്ള പെരുമാറ്റം മേയറുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല എന്ന് സി പി എം പ്രവർത്തകർ പറയുന്നതിന് പിന്നിലും ഇതുതന്നെ. ഒരു ബസ്സിനെ പിന്തുടർന്ന് ഇത്ര വലിയ അവിവേകം കാട്ടാൻ ആരാണിവർക്ക് അധികാരം കൊടുത്തത്? തലസ്ഥാനത്തെ പോലീസും സെക്രട്ടേറിയറ്റുമൊക്കെ തങ്ങളുടെ കൈപ്പിടിയിലാണ് എന്നിവർ തെറ്റിദ്ധരിച്ചില്ലേ? ഒരു പരിഷ്കൃത സമൂഹം ഇവിടെയുണ്ട് എന്നതിന്റെ പരിച്ഛേദമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നത്. അവർ മേയർ ആര്യ രാജേന്ദ്രനെ എടുത്തുടുക്കുക മാത്രമല്ല, വലിച്ചു കീറി എയറിലാക്കുകയും ചെയ്തു. ഇത്രയും സമയം വൈകിയിട്ടും എന്തുകൊണ്ടാണ് സി പി എം നേതൃത്വം ഔദ്യോഗികമായി പ്രതികരിക്കാത്തത്? ആ മേയർ ആര്യ രാജേന്ദ്രനെ എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല? ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇക്കഴിഞ്ഞ ദിവസം അതിഥിയായി എത്തിയിരുന്നു ഡ്രൈവർ യദു. യദുവിനെ എടുത്തുടുക്കുകയാണ് പോരാളി ഷാജി ഉൾപ്പെടെയുള്ളവർ സൈബർ ഇടങ്ങളിൽ. ഇവൻ പഴയകാല ആഭാസനാണ് എന്നവർ വിളിച്ചു പറയുന്നു. പോരാളി ഷാജിയുടെ ഒരു പോസ്റ്റ് ഇങ്ങനെ: ഏഷ്യാനെറ്റ് ന്യൂസിലെ ഇന്നലത്തെ അതിഥി യദുമോന്റെ മുൻപത്തെ ചില വീരഗാഥകൾ ഇങ്ങനെയാണ്. ഒരിക്കൽ ഒരു പെണ്ണിന്റെ ചന്തി നോക്കി യദുമോൻ ചോദിച്ച ചോദ്യമാണിത്. പെണ്ണ് പോയി കേസ് കൊടുത്തു. പിന്നീട് പെണ്ണിന്റെ കൈയും കാലും പിടിച്ച് കേസ് കോടതിയിൽ ഒത്തുതീർപ്പാക്കി. യദുമോന് ഇന്നും ഫാൻസ് ഉണ്ട്. ലീഗ് യദുമോന് വീട് വെച്ച് കൊടുത്തേക്കാം. കെ പി സി സിയുടെ വീട് യദുമോന് കൊടുത്തേക്കാം. യദുമോന്റെ വീട് രമേച്ചി സന്ദർശിച്ചേക്കാം. യദുമോന്റെ ടൈം. സംശയമുള്ളവർക്ക് ആ കേസിന്റെ എഫ്ഐആർ ഒരിക്കൽ കൂടി ഇടുന്നു. അതിന്റെ താഴെയുള്ള ഭാഗം മുഴുവൻ വായിക്കുക. K S R T C driver ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി എന്നതിന്റെ പേരിൽ ഒരു എഫ്ഐആർ. ആ K S R T C driver അറുവഷളനാകാം. എങ്കിലും ഏത് വഷളനും അപ്പുറം ഒരു മേയർ Arya Rajendran മുതുവഷളാകുന്ന കാഴ്ചയല്ലേ പാളയത്ത് കണ്ടത്? അതുകൊണ്ട് തന്നെയല്ലേ യദുവിനെ ഇപ്പോൾ ജനങ്ങൾ നെഞ്ചേറ്റി മേയറെ എറിഞ്ഞുടയ്ക്കുന്നത്? ഇതിനു പിന്നിൽ രാഷ്ട്രീയം മാത്രമല്ല, വകതിരിവ് എന്നൊരു വാക്കുകൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് സൈബർ പോരാളികൾ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെയാണ് യദുവിനെ നെഞ്ചേറ്റുന്നതും മേയറെ വലിച്ചു കീറുന്നതും. അധികാരത്തിന്റെ ഗർവ് അത് കേരളത്തിന്റെ നെഞ്ചത്തോട്ട് വേണ്ട. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.